എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് ഞാനൊരു കഥ പറയുകയാണ്. ഈ കഥയുടെ അവസാനം നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചെറിയ കഥ ശ്രദ്ധിച്ച് കേൾക്കുക. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ മഴ പെയ്യാതെയായി. അങ്ങനെ അവിടെ ജലമില്ലാതെ കൃഷിയെല്ലാം നശിക്കാൻ തുടങ്ങി. വെള്ളമില്ലാതെ മനുഷ്യരും നാൽക്കാലികളും ചത്തു ചത്തൊതുങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഗ്രാമത്തിലേക്ക് ഒരു സന്യാസി വരുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ട് പലവരും ഈ ഭ്രാന്തൻ സന്യാസി എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ച് പരിഹസിക്കാൻ തുടങ്ങി. അങ്ങനെ അതൊന്നും വകവയ്ക്കാതെ ഈ സന്യാസി നൃത്തം തുടർന്നു. അങ്ങനെ മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ ആകാശം കാർമേഘത്താൽ നിറഞ്ഞു. പെട്ടെന്ന് മഴ പെയ്യുകയും തുടങ്ങി. എല്ലാവരും സന്തോഷത്തോടെ തുള്ളിച്ചാടി. അവസാനം സന്യാസിയുടെ കാൽക്ക് വീണ് മാപ്പ് പറഞ്ഞു. പിന്നീട് ആ സന്യാസിക്ക് അവിടെ താമസിക്കാനുള്ള അനുവാദവും നൽകി. അങ്ങനെ ആ സന്യാസി അവിടെ താമസിച്ചു പോന്നു. മഴ ഇല്ലാതെ ആകുമ്പോഴെല്ലാം ഈ സന്യാസി നൃത്തം ചെയ്യുമായിരുന്നു. അപ്പോഴെല്ലാം മഴ പെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു നാല് ചെറുപ്പക്കാർ ഈ സന്യാസിയെ കുറിച്ച് കേൾക്കാൻ ഇടയായത്. അവർ ഈ സന്യാസിയെ കാണുവാനായി ആ ഗ്രാമത്തിലെത്തി. അങ്ങനെ അവിടെയുള്ള മനുഷ്യരോട് ഈ ചെറുപ്പക്കാർ പറഞ്ഞു, സന്യാസി മാത്രമല്ല ഞങ്ങൾ നൃത്തം ചെയ്താലും മഴ പെയ്യുമെന്ന്. അങ്ങനെ അവർ നാല് ചെറുപ്പക്കാരും കൂടി നൃത്തം ചെയ്യാൻ തുടങ്ങി. പക്ഷേ മണിക്കൂറോളം നൃത്തം ചെയ്തിട്ടും മഴ പെയ്തില്ല. അങ്ങനെ അതിൽ നിന്ന് രണ്ടാൾ പിന്മാറി. ബാക്കിയുള്ള രണ്ടാൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. അവസാനം മഴ പെയ്തില്ല, അവരും ക്ഷീണിതരായി മാറിപ്പോയി. അങ്ങനെ ആ സന്യാസി അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സന്യാസി നൃത്തം ചെയ്യാൻ തുടങ്ങി. എത്ര മണിക്കൂറോളം എന്നറിയില്ല, നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോഴൊന്നും മഴ പെയ്തില്ല. അങ്ങനെ രാത്രിയായി. സന്യാസി നൃത്തം ചെയ്യാതെ അത് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ആ ചെറുപ്പക്കാർ പറഞ്ഞു, ഇതൊക്കെ വെറും തട്ടിപ്പാണ്, മഴയൊന്നും പെയ്യാൻ പോകുന്നില്ല എന്ന്. പെട്ടെന്നാണ് ആകാശം കാർമേഘത്തിൽ നിറഞ്ഞതും മഴ പെയ്യാൻ തുടങ്ങിയതും. ആ നാല് ചെറുപ്പക്കാർക്ക് അത്ഭുതമായി. അവർ ഈ സ്വാമിയുടെ പാദത്തിൽ വീണ് ഇപ്രകാരം ചോദിച്ചു, ഗുരുജി, എങ്ങനെയാണ് അങ്ങ മഴ പെയ്ത് അങ്ങ നൃത്തം ചെയ്തപ്പോൾ മഴ പെയ്തത്, ഞങ്ങൾ നൃത്തം ചെയ്തപ്പോൾ മഴ പെയ്യാതിരുന്നത് എന്താണ്? അപ്പോൾ ആ സന്യാസി പറഞ്ഞു, ഞാൻ നൃത്തം ചെയ്യുന്നത് മഴ പെയ്യാൻ വേണ്ടിയാണ്. ആ മഴ പെയ്യുന്നത് എപ്പോഴാണോ അതുവരെ ഞാൻ നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് വിജയം നേടാൻ കഴിയും. തോറ്റുമടങ്ങിയാൽ ഒന്നും നമുക്ക് നേടാൻ സാധിക്കുന്നതല്ല. എന്ത് കാര്യത്തിനും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിൽ വീഴ്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാകും. അതൊന്നും വകവയ്ക്കാതെ നമ്മൾ ലക്ഷ്യത്തിലെത്തുന്നവരെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും നമുക്ക് നമ്മൾ വിചാരിച്ച ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇന്ന് ആരൊക്കെ വലിയ നിലയിലെത്തിയിട്ടുണ്ടോ അവരൊക്കെ ഈ പരിശ്രമത്തിൻ്റെ ഈ പരിസ് ഇതുപോലെയുള്ള പരിശ്രമത്തിൽ കൂടെയാണ് അവരവരെ ലക്ഷ്യത്തിലെത്തിയത് എന്ന് നിങ്ങൾ മറക്കാതിരിക്കുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ അതൊന്ന് അമർത്തിക്കോളൂ. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.